നമ്മുടെ പ്രിയപ്പെട്ട ഒരു സഹോദരൻ അങ്ങ് കർണാടകയുടെ മണ്ണിൽ അവിടെ മണ്ണിനടിയിൽ പോയിട്ട് ഇന്നേക്ക് പതിനൊന്ന് ദിവസം കഴിയുകയാണ്. ആ ഒരു സഹോദരൻ അവിടെ ജാതിയോ മതമോ വർണ്ണമോ വർഗമോ ജോലിയോ നിറമോ ഒരു വ്യത്യാസവുമില്ലാതെ മനുഷ്യൻ എന്ന ഒരു ഒരേ ഒരു ലേബിൾ, ആ മാനുഷിക പരിഗണന വെച്ചുകൊണ്ട് അഭിമാനത്തോടുകൂടി കേരളത്തിൽ ജീവിക്കുന്ന മലയാളികളായി നമുക്ക് ഓരോരുത്തർക്കും പറയാൻ കഴിയും, ആ ഒരു മനുഷ്യന്റെ ജീവന് വേണ്ടി ജീവന്റെ എന്തെങ്കിലും അവിടെ അവശേഷിക്കുന്നുണ്ടെങ്കിൽ ആ അവശേഷിക്കുന്ന ജീവനെയും പൊക്കിയെടുത്തു കൊണ്ടുവന്ന് പിതാവിനെ കാത്തു നിൽക്കുന്നതായ പിതാവ് ജീവി ജോലി കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ കയ്യിൽ കൊണ്ടുവരുന്ന ആ പൊതി ഏറ്റുവാങ്ങി സന്തോഷത്തോടെ ചുംബനം കൊടുക്കാൻ കാത്തിരിക്കുന്ന ഒരു കുഞ്ഞിന്, അതുപോലെ ജോലിയുടെ തിരക്കിലും ആ ദിവസങ്ങളോളം കഷ്ടപ്പെട്ട് രാവും പകലും കഷ്ടപ്പെട്ട് വണ്ടി ഡ്രൈവ് ചെയ്ത് ഇത്രയും പടുകൂറ്റൻ വാഹനം യാത്ര ചെയ്തിട്ട് ഒറ്റയ്ക്ക് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് തളർന്നു വരുമ്പോൾ ആ യാത്രയിലുണ്ടായേക്കാവുന്ന തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ സ്വന്തം ഭാര്യയോട് പങ്കുവെക്കുമ്പോൾ അവൾ കുളിക്കാനുള്ള വെള്ളവും കുടിക്കാനുള്ള വെള്ളവും കഴിക്കാനുള്ള ഭക്ഷണവും ഉറങ്ങാനുള്ള സൗകര്യവും കൊടുത്ത് ആ സ്വന്തം ഭർത്താവിനെ ചേർത്ത് നിർത്തി കുഴപ്പമില്ല, അതെല്ലാം മാറും, അതിനൊക്കെ സമാധാനിപ്പിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു ഭാര്യയുടെ മുമ്പിലേക്ക് വരേണ്ട ഭർത്താവ്. എന്തിനേറെ പറയുന്നു, കുടുംബം പോറ്റുന്നതിന് വേണ്ടി കുഞ്ഞിളം പ്രായത്തിലെ പതിനാറ് വയസ്സ് മുതൽ വാഹനമോടിച്ച് വാഹനത്തിന്റെ വളയം പിടിച്ചുകൊണ്ട് ജീവിതത്തിന്റെ ഈ നിമിഷങ്ങൾ വരെയും കടന്നുപോയ പൊന്നോമന മകനെ കാത്തു നിൽക്കുന്നതായ ഒരു അമ്മയും ഒരു അച്ഛനും ഇന്നല്ലെങ്കിൽ നാളെ വരും. ഓരോ ദിവസവും ഓരോ രാവും പകലും അവരെങ്ങനെ തള്ളിയിരിക്കുകയാണ്. ആ ഒരു കുടുംബത്തോടൊപ്പം കേരളം മനസ്സ് മുഴുവൻ ഒന്നാകെ ഉറ്റുനോക്കുകയാണ് ഓരോ നിമിഷവും എപ്പോഴാണ് ആ അർജുനൻ എന്നതായ ആ സഹോദരന്റെ ജീവിക്കുന്നതായ ആ ശരീരത്തെ കാത്തു നിൽക്കുകയാണ്, എപ്പോഴാണ് തിരികെ കിട്ടുക. ഇതിനു വേണ്ടിയാണ് ഇന്ന് കേരളം മൊത്തവും പ്രതീക്ഷയോടുകൂടി കാത്തു നിൽക്കുകയാണ്. പ്രതീക്ഷയുടെ മുൾമുനയിലാണ്. ഓരോ നിമിഷവും നമ്മൾ ശ്രദ്ധിക്കുന്നതും കേൾക്കുന്നതും ചിന്തിക്കുന്നതും ഓരോ അമ്മമാരും ഉമ്മമാരും ഉറക്കമുണരുമ്പോൾ ചോദിക്കുന്നത്, അർജുനന് കിട്ടിയോ, അർജുനന്റെ വണ്ടി കിട്ടിയോ, ജീവനോടെ തിരിച്ചു കിട്ടിയോ? ഇതാണ് ഓരോരുത്തരും ചിന്തിക്കുന്നതെങ്കിൽ ഞാനും നിങ്ങളും യാത്ര ചെയ്യുന്നവരാണ്. യാത്ര ദീർഘമായ യാത്ര ചെയ്യുമ്പോൾ നമുക്കും തളർച്ച വരും, നമുക്കും ക്ഷീണം വരും. നമ്മളും ഒന്ന് ഏതെങ്കിലും ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ തണല് പറ്റിക്കൊണ്ട് അല്പനേരം വിശ്രമിക്കും. ഏതെങ്കിലും മലഞ്ചെരുവിൽ, മലയുടെ താഴ്വരയിൽ ഇതുപോലെ നമ്മളും വിശ്രമിച്ചിട്ടുണ്ട്. നമ്മളും അവിടെ കുറച്ച് തണൽ പറ്റി കുറച്ച് വിശ്രമിക്കുന്ന സമയങ്ങൾ, ഈ നിമിഷങ്ങൾ ഞാനും നിങ്ങളുമൊക്കെ ഓർത്തെടുക്കുമ്പോൾ ഈ വഴിയിൽ യാത്രയുടെ ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കുന്നതിന് വേണ്ടി പെടാ പാടുപെടുമ്പോൾ ഈ യാത്രയില് ഏതെങ്കിലും ഒക്കെ സാഹചര്യങ്ങളിൽ പതിയിരിക്കുന്ന അപകടങ്ങളെ കുറിച്ച് ഞാനും നിങ്ങളും ചിന്തിക്കാറില്ല. ഏത് സമയത്താണ്, എപ്പോഴാണ്, എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന്. എന്തിനേറെ പറയുന്നു, ആ അർജുൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ, ആ സഹോദരൻ ആ വണ്ടിയില് വളരെയധികം എല്ലാ സൗകര്യങ്ങളുമുള്ള വാഹനത്തില്, അടിച്ചു അടച്ചുറപ്പുള്ള വാഹനത്തില് കിടന്നുറങ്ങുന്ന സമയത്ത് ഈ സംഭവം ഉണ്ടാകുന്നതെങ്കിൽ, മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഈ സംഭവം ഉണ്ടാകുമ്പോൾ അതുവരെയും അറിഞ്ഞിരുന്നില്ല. രണ്ടും മൂന്നും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും വിളിക്കുമ്പോൾ വീട്ടിൽ നിന്നും വീട്ടിൽ നിന്നും ഫോൺ വിളിക്കുമ്പോൾ കിട്ടുന്നില്ല. പിന്നീടാണ് അറിയുന്നത് ഇന്ന സ്ഥലത്ത് ഒരു അപകടം നടന്നു. വീട്ടുകാർ തിരഞ്ഞു പോവുകയാണ്. പോയി കാണുമ്പോൾ ഹൃദയം നടുങ്ങിപ്പോകുന്ന വല്ലാത്ത വേദനാജനകമായ കാഴ്ച കാണുമ്പോൾ, എന്നാൽ അതിന് അതിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ടാകും എന്റെ കുഞ്ഞുമോൻ, അവിടെ നിന്നും രക്ഷപ്പെട്ടു മറുകരയിലേക്ക് എത്തിയിട്ടുണ്ടാകും എന്റെ ഭർത്താവ്, എന്റെ അച്ഛൻ, എന്റെ പിതാവ്, എന്റെ സഹോദരൻ ആ അപകടത്തിൽപ്പെട്ട് രക്ഷപ്പെടാതിരിക്കില്ല, എല്ലാ സംവിധാനങ്ങളും ഉണ്ടല്ലോ എന്നൊക്കെ ചിന്തിച്ച് പ്രതീക്ഷയോടുകൂടി അഞ്ചും ആറും ഏഴും എട്ടും ഒൻപതും ദിവസം കഴിച്ചുകൂട്ടി ഇന്നിതാ പതിനൊന്ന് ദിവസമാവുകയാണ്. ഈ പതിനൊന്ന് ദിവസമാകുമ്പോഴും ആ ജീവിക്കുന്നതായ അർജുനനെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഞാനും നിങ്ങളും അടങ്ങുന്ന ഒരു സമൂഹം. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ നൂറ്റാണ്ട് പതിനാല് മുമ്പ് പറഞ്ഞു, ഐനമാ തകൂനൂ യുദ്രിക്കുമുൽ മൗത്ത് വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദാ. അള്ളാന്റെ പരിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനമാണ് ഇത്. ഇന്ന് നടന്ന സംഭവത്തെക്കുറിച്ച് മാത്രമല്ല, ഓരോരുത്തരുടെ ജീവിതത്തിലും ഉണ്ടാകുന്ന അനുഭവങ്ങളുണ്ടല്ലോ, നമ്മുടെ കുടുംബങ്ങളിൽ നടന്ന അനുഭവങ്ങളുണ്ടല്ലോ, കവളപ്പാറയിൽ നടന്നതുണ്ടല്ലോ, സുനാമി നടന്നപ്പോൾ ഉണ്ടായ സംഭവങ്ങളുണ്ടല്ലോ, അതുപോലെ തന്നെ പലവിധമായ അപകടങ്ങളിൽ പെട്ടുപോയി മരണപ്പെട്ടവരുണ്ടല്ലോ, വീട്ടിൽ കഴിയവേ മജിസ്രായിൽ വന്ന് റൂഹ് പിടിച്ചു കൊണ്ടുപോയവരുണ്ടല്ലോ. ഇങ്ങനെ ജീവിതത്തിന്റെ ജൈത്രയാത്ര തുടരുമ്പോൾ ആ യാത്രയൊന്ന് അവസാനിപ്പിക്കാൻ കഴിയാതെ, ഉറ്റവരടുക്കൽ വന്നുകൊണ്ട് സമാധാനപ്പെടുത്താൻ കഴിയാതെ, സന്തോഷത്തോടുകൂടി നീ ജീവിക്കണമെന്ന് പറയാൻ കഴിയാതെ, ആ ഒരു സമയത്ത് ജീവൻ അവസാനിപ്പിച്ചു മടങ്ങിപ്പോകേണ്ട ഓരോ സാഹചര്യത്തിലും നമ്മൾ കണ്ടവരുണ്ടല്ലോ, ഓരോരുത്തരെയും നമ്മൾ അനുഭവിച്ചവരാണല്ലോ. അതുകൊണ്ട് സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനമാണ് നാം ഓരോരുത്തരും ചിന്തിക്കാൻ വേണ്ടി പരിശുദ്ധ ഖുർആനിന്റെ ആയത്ത് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. ഐനമാ തകൂനൂ യുദ്രിക്കുമുൽ മൗത്ത്, എവിടെയായിരുന്നാലും നിന്നെ മരി മരണം പിടികൂടും.
എവിടെയായിരുന്നാലും ശരി തന്നെ മരണം പിടികൂടും. ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗതു വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദാ. കെട്ടിയുയർത്തിയതായ അമ്പരചുംബികളായ മണിമാളികകൾ സൗധങ്ങൾക്കുള്ളിൽ ശീതീകരിച്ച റൂമിൽ കഴിഞ്ഞാലും ശരി തന്നെ, ആരും കടന്നു വരാൻ കഴിയാത്ത നിലയ്ക്കുള്ളതായ ബുള്ളറ്റ് പ്രൂഫ് ഉള്ളതായ എല്ലാവിധമായ സെക്യൂരിറ്റിയോടുകൂടിയുള്ളതായ എല്ലാവിധ പ്രൊട്ടക്ഷനും ഉള്ളതായ എല്ലാ സൗകര്യങ്ങളും ഉള്ളതായ റൂമിലാണ് നീ കഴിയുന്നതെങ്കിലോ ആർക്കും നിന്നെ തൊടാൻ കഴിയില്ല എങ്കിലോ ആരൊക്കെ നിന്നെടുക്കൽ വരണമെങ്കിലും അനുവാദം ചോദിച്ചിട്ടല്ലാതെ നിന്നെടുക്കലേക്ക് കടന്നു വരാൻ കഴിയാത്ത നിലയിൽ നീ അത്രത്തോളം സൗകര്യങ്ങൾക്കുള്ളിലാണ് കഴിയുന്നതെങ്കിലും മനുഷ്യ, അസ്രായേൽ നിന്നോട് അനുവാദം ചോദിക്കില്ലടാ. അസ്രായേൽ നമ്മളോട് അനുവാദം ചോദിക്കാതെ കടന്നു വന്നിട്ട് നമ്മുടെ റൂഹിനെ കൊണ്ടുപോയിരിക്കുമെന്ന് ആ പരിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം നൂറ്റാണ്ട് പതിനാലിന് മുമ്പ് സംഭവിച്ചു പോയി. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്. ഇന്ന് നമ്മൾ അർജുന്റെ വിഷയത്തിൽ നമ്മൾ വിഷമിക്കുന്നെങ്കിൽ, നമ്മൾ പ്രയാസപ്പെടുന്നെങ്കിൽ, ഇതുപോലെ എത്രയോ സംഭവങ്ങള് നമ്മുടെ നാടിനെ നടുക്കിയ, നമ്മുടെ മനസാക്ഷിയെ പിടിച്ചുണർത്തിയ, വല്ലാതെ വേദനിപ്പിച്ച, വല്ലാതെ നമ്മൾ മനസ്സ് പോ തകർന്നു പോകുന്ന നിലയിലുള്ള എത്രയോ ദാരുണമായ മരണങ്ങൾ നമ്മൾ കണ്ടവരാണ്. അല്ലാഹുവേ, ആ സഹോദരനെയും അതുപോലെ അവിടെ നഷ്ടപ്പെട്ടു പോയ മുഴുവൻ ജീവനുകളും അല്ലാഹുവേ നീ തിരിച്ചു നൽകണയല്ലാ. ആ കുടുംബത്തിന്റെ പ്രതീക്ഷയാണ്, പ്രത്യാശയാണ്, ആ കുടുംബ കുടുംബത്തിന്റെ അത്താണിയാണ്. റബ്ബേ, നീ ജീവനോടെ നീ തിരിച്ചു നൽകണയല്ല എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി ഒരു അപകടവും ഇനി ഇതുപോലെ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ഓരോരുത്തരും ജീവിതം ആ ജീവിതത്തിന്റെ ജൈത്രയാത്രയിലാണ്. രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ വല്ലാതെ പെടാ പാടുപെടുകയാണ്. ഒരിടത്ത് കിട്ടുമ്പോൾ അടുത്തടുത്ത് കിട്ടുന്നില്ല, ഒരിടത്ത് ആവശ്യമാകുമ്പോൾ മറ്റിടത്ത് തികയുന്നില്ല. ഇങ്ങനെ വല്ലാതെ കഷ്ടപ്പെടുന്ന സന്ദർഭത്തില് ഈ മരണത്തെ നമ്മളാരും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് മനുഷ്യ ജീവിതത്തിൽ ഒരു ഭീഷണിയായി മരണം മാറി എന്ന് പറഞ്ഞത്. ഒരു ഭീഷണി പോലെയാണ്, എന്നാൽ യാഥാർത്ഥ്യമാണ്. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. ആരൊരു മനുഷ്യൻ ഈ ഭൂമി ലോകത്ത് ജീവിച്ചിട്ടുണ്ടോ ജനിച്ചിട്ടുണ്ടോ അവർ മരിക്കുക തന്നെ ചെയ്യും. അത് യാതൊരു സംശയവുമില്ല. ഇന്നല്ലെങ്കിൽ നാളെ. അത് അല്ലാഹു തആല തീരുമാനിച്ച കാര്യമാണ്. അതിൽ യാതൊരു മാറ്റവും സംഭവിക്കുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്.